വാർത്തകൾ തുടരുന്നു. ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. പ്രായം കണക്കാക്കാനാവില്ല എന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന വാദം പരിഗണിക്കാൻ കഴിയില്ല എന്നും കോടതി പറഞ്ഞു. കേസിലെ രണ്ടാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മൽ കുമാരൻ നായരെ മൂന്ന് വർഷം തടവിനും കോടതി ശിക്ഷിച്ചു. ജഡ്ജ് എ എം ബഷീറാണ് വിധി പറഞ്ഞത്. കൂടുതൽ വിശദാംശങ്ങളുമായി അൺഫിൽ ഡിസൂസ ചേരുന്നുണ്ട്. അൺഫിലിറ്റ്, ഇപ്പോൾ വിധി പ്രസ്താവം കഴിഞ്ഞിരിക്കുന്നു. അതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വൈദ്യപരിശോധനയ്ക്കായി ഗ്രീഷ്മയെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയായിരുന്നു?
ഗ്രീഷ്മ ഒരു അരമണിക്കൂർ മുമ്പാണ് തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവന്നു. അതിനുശേഷം ഗ്രീഷ്മയെ അതിനുശേഷം ഗ്രീഷ്മയെ ഒരു പത്ത് മിനിറ്റോളം വൈദ്യപരിശോധനയ്ക്കായി അവിടെ എത്തിച്ചു. വൈദ്യപരിശോധന നടത്തി. അതിനുശേഷം അവിടെ നിന്ന് അട്ടക്കുളങ്ങര ജയിലിലേക്കാണ് ഇപ്പോൾ ഗ്രീഷ്മയെ കൊണ്ടുപോയിരിക്കുന്നത്. ഇപ്പോൾ ഗ്രീഷ്മ അട്ടക്കുളങ്ങര ജയിലിലാണ്, വനിതാ ജയിലിലാണ്. കാരണം അവിടെ നിന്ന് ഈ ഇത്രയും നാൾ, ഈ വിധി പ്രസ്താവിക്കുന്ന ഇത്രയും നാൾ വരെയും ഗ്രീഷ്മ അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു. അവിടെ നിന്ന് ഗ്രീഷ്മയെ റിലീസ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ വധശിക്ഷയ്ക്കാണ് വിധിച്ചിരിക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കുന്ന പ്രതികളെയൊക്കെയും സ്വാഭാവികമായും സെൻട്രൽ ജയിലിലേക്കാണ് കൊണ്ടുവരുന്നത് പൂജപ്പുര. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ, വട്ടക്കുളങ്ങര ജയിലിൽ നിന്ന് റിലീസ് ചെയ്ത് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് ഗ്രീഷ്മയെ കൊണ്ടുവരുന്നു. അത് ഒരുപക്ഷെ അത് വൈകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തന്നെയാകും ഇനി ഗ്രീഷ്മ തുടരുക. എന്തായാലും വൈദ്യപരിശോധനയ്ക്ക് ഗ്രീഷ്മയെ കൊണ്ടുവന്നപ്പോൾ യാതൊരു ഭാവ വ്യത്യാസങ്ങളോ ഒന്നും തന്നെയും പ്രകടമായിരുന്നില്ല. അപ്പൊ മാധ്യമങ്ങൾ വളഞ്ഞിരുന്നു. മാധ്യമങ്ങൾ നിരവധി ചോദ്യ ഏതെങ്കിലും രീതിയിലൊരു പ്രതികരണമാരായി ചോദിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊന്നും തന്നെയും പ്രതികരിക്കാൻ തയ്യാറായില്ല. ഭാവവ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ്. കാരണം വധശിക്ഷയ്ക്ക് വിധിച്ചൊരു പ്രതിയാണ്. ജീവപര്യന്തം എന്നതിനപ്പുറത്തേക്ക് ഒരു സ്ത്രീയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. പ്രതീക്ഷിക്കാത്ത ഒരു വിധി തന്നെയാണ് നമ്മൾ പറയേണ്ടി വരുന്നു. കാരണം ഏറെക്കുറെ ഒരു ജീവപര്യന്തം തന്നെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ പോലും ഒരു വധശിക്ഷ എന്നൊരു വിധി ഒരു ഒരു പക്ഷേ എത്രത്തോളം ഇത് പ്രതീക്ഷിച്ചിരുന്നു എന്നൊരു ചോദ്യം തന്നെയാണ്. കാരണം അങ്ങനെ കേരളത്തിൽ ഈ വധശിക്ഷ കാത്തിരിക്കുന്ന രണ്ട് വനിതകളാണ്. അതിൽ രണ്ടാമത്തെ വനിതയായി ആകെ മുപ്പത്തി ഒമ്പത് പേരാണ്. അതിൽ മുപ്പത്തി ഒമ്പതാമത്തെ ആളായാണ് ഇപ്പോൾ ഗ്രീഷ്മ സംസ്ഥാനത്ത് തന്നെ വധശിക്ഷ കാത്തു കിടക്കുന്ന പ്രതിയായി മാറുന്നു. മാത്രവുമല്ല ഏറ്റവും പ്രായം കുറഞ്ഞ സ്ത്രീ, പ്രായം കുറഞ്ഞ വ്യക്തി, പ്രായം കുറഞ്ഞ സ്ത്രീ എന്ന രീതിയിലൊക്കെ തന്നെ ഗ്രീഷ്മ മാറുകയാണ്. ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് ഗ്രീഷ്മയുടെ പ്രായം. ഈ ഇതിൽ ഈ രീതിയിൽ ഗ്രീഷ്മ ആ രീതിയിൽ കൂടി ഗ്രീഷ്മ ശ്രദ്ധയാകർഷിക്കുകയാണ്. ഈ ഏറ്റവും കൂടുതൽ ഏറ്റവും കുറവ് പ്രായം ഇരുപത്തിനാല് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ ഈ പാതകം ചെയ്യുന്നു. രണ്ട് വർഷം നീണ്ടു നിന്നു, കൃത്യമായി പറഞ്ഞാൽ രണ്ട് വർഷവും മൂന്ന് മാസവും നീണ്ടു നിന്ന വിചാരണ. ഈ നീണ്ടു നിന്ന വിചാരണയ്ക്കൊടുവിലാണ് ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് പ്രോസിക്യൂഷൻ തെളിയിച്ചു. കോടതി അത് അംഗീകരിക്കുന്നു, കുറ്റക്കാരിയാണ് എന്ന് പറയുന്നു. അതിനുശേഷം ഗ്രീഷ്മയുടെ ശിക്ഷ വിധിക്കുന്നു. ഗ്രീഷ്മ വധശിക്ഷ തന്നെ, അതായത് ജീവ ജീവപര്യന്തം എന്നതിനപ്പുറത്തേക്ക് മരണം വരെ തൂക്കിക്കൊല്ലാനായി ഗ്രീഷ്മയെ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധിക്കുന്നത്. ഈ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിക്കുന്നു. അതിനുശേഷം വിധിവാചകം കേൾക്കുമ്പോൾ പോലും ഗ്രീഷ്മയ്ക്ക് യാതൊരു ഭാവവ്യത്യാസങ്ങളുമില്ല. ഷാരോണിന്റെ മാതാപിതാക്കൾ ആ വിധി വധശിക്ഷയ്ക്ക്, പ്രതിയായ ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ച ആ വിധി കേട്ട് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു.
ഗ്രീഷ്മയ്ക്ക് യാതൊരു ഭാവവ്യത്യാസങ്ങളുമില്ല. ഷാരോണിന്റെ മാതാപിതാക്കൾ ആ വിധി വധശിക്ഷയ്ക്ക്, പ്രതിയായ ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ച ആ വിധി കേട്ട് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതൊക്കെ കണ്ടത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലാണ്. കാരണം അട്ടക്കുളങ്ങര ജയിലിൽ നിന്ന് ഗ്രീഷ്മയെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായതിനു ശേഷം ഗ്രീഷ്മയെ പൂജപ്പുര ജയിലിലേക്ക് തന്നെ കൊണ്ടുവരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിന് മുമ്പിൽ തന്നെ നമ്മളിപ്പോൾ നിൽപ്പുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഗ്രീഷ്മ കേരളം ഏറെക്കുറെ ചർച്ച ചെയ്ത് ഏറെ ചർച്ച ചെയ്തത് ഈ രണ്ട് വർഷക്കാലം കേരളം ഏറെ ചർച്ച ചെയ്തത് ഷാരോൺ വധക്കേസ് തന്നെയാണ്. കാരണം അപൂർവങ്ങളിൽ അപൂർവമായൊരു വധക്കേസ്, ഒരു കൊലപാതക കേസ് തന്നെയാണ്. ഇതിൽ ദൃക്സാക്ഷികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ രണ്ടുപേരുടെ പ്രായം, രണ്ടുപേരും പഠിക്കുന്ന വിദ്യാർത്ഥികളായിരുന്നു. ഗ്രീഷ്മയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സ് തന്നെയായിരുന്നു, അതേ പ്രായം തന്നെയായിരുന്നു ഷാരോണും. സഹപാഠികളായിരുന്നു. ആ പ്രണയമായിരുന്നു. പ്രണയത്തിന് ശേഷം ആ പ്രണയത്തിൽ നിന്ന് പിന്മാറാൻ ഗ്രീഷ്മ ആവശ്യപ്പെടുന്നു. മറ്റൊരു വിവാഹം വരുന്നതോടുകൂടി അങ്ങനെ ആവശ്യപ്പെടുന്നു. ഷാരോൺ തയ്യാറായില്ല. അങ്ങനെ ഷാരോണിനെ കൊല്ലാനായി ആസൂത്രണം ചെയ്യുന്നു. അങ്ങനെ ആ കൊലപാതകം അതിവിദഗ്ധമായി തന്നെ ഗ്രീഷ്മ നിർവഹിക്കുകയാണ്. ഇതിൽ ഗ്രീഷ്മയ്ക്ക് കൊലപാതക കുറ്റം തെളിഞ്ഞപ്പോൾ ഗ്രീഷ്മയോട് കോടതി എന്ത് പ്രതി പ്രതിക്ക് ഏതെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗ്രീഷ്മ അത് എഴുതി കഴിഞ്ഞ ദിവസം കോടതി ശനിയാഴ്ച കോടതിയിൽ ഹാജരാക്കിയപ്പോൾ എഴുതി നൽകുകയാണ് ഉണ്ടായത്. ആ എഴുതി നൽകിയപ്പോൾ ജഡ്ജിയുടെ ചേംബറിൽ ഗ്രീഷ്മ പറഞ്ഞത് തന്റെ പ്രായം കണക്കിലാക്കണം, തനിക്ക് മുൻകാല ക്രിമിനൽ പശ്ചാത്തലം ഒന്നും തന്നെയുമില്ല, അതുകൊണ്ട് തന്നെയും വധശിക്ഷയും തന്നെ ഒഴിവാക്കണം എന്ന്, ജീവപര്യന്തം പോലും നൽകരുത് എന്ന രീതിയിൽ ഗ്രീഷ്മ പറയുന്നു, അപേക്ഷിക്കുന്നു. പക്ഷെ അപ്പോൾ ഗ്രീഷ്മ പറഞ്ഞത് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് തനിക്ക് മുൻകാല പശ്ചാത്തലം, അതായത് ക്രിമിനൽ പശ്ചാത്തലം ഒന്നുമില്ല എന്നാണ്. ആ വാദമാണ് ഇന്ന് ജഡ്ജി ജഡ്ജി വിധി വിധി ന്യായത്തിലൂടെ ജഡ്ജി അത് മാറ്റുന്നത്. കാരണം ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് വിധിയിൽ പറയും, വിധി ജഡ്ജി പറയുന്നു. കാരണം അത് ജ്യൂസിൽ മുമ്പ്, അതായത് ഇത് ഗ്രീഷ്മയ്ക്ക് ഗ്രീഷ്മ ഷാരോണിനെ കൊല കൊല ചെയ്യുന്നതിന് ഒന്നര മാസം, കൃത്യമായി പറയുമ്പോൾ ഒന്നര മാസം മുമ്പ് ഗ്രീഷ്മ ജ്യൂസിൽ പാരസെറ്റമോൾ നൽകി, അൻപത് പാരസെറ്റമോളാണ് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങി അത് ഈ ജ്യൂസിൽ നൽകി ഗ്രീഷ് ഷാരോണിനെ കൊല കൊലപ്പെടുത്താനായി ഒരു ശ്രമം നടത്തിയിരുന്നു. അത് തെളിഞ്ഞു. അപ്പോൾ ഗ്രീഷ്മയ്ക്ക് ഈ രീതിയിൽ കുറ്റവാസനയുള്ള ഒരു പെൺകുട്ടിയാണ് ഗ്രീഷ്മ എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. മുൻകാല പശ്ചാത്തലമുണ്ട്. ഈ ഒരു സംഭവത്തിലൂടെ തന്നെ ഗ്രീഷ്മയ്ക്ക് മുൻകാല പശ്ചാത്തലമുണ്ട് എന്ന് കോടതി കണ്ടെത്തുന്നു, കോടതി പറയുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പരിഗണന ഒരു കാരണവശാലും ഗ്രീഷ്മയ്ക്ക് അനുവദനീയമല്ല എന്നും വിധിവാചകത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ശിക്ഷ. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തി തന്നെയാണ്, മാത്രവുമല്ല പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഗ്രീഷ്മയ്ക്ക് ഈ ഗ്രീഷ്മ വിഷം നൽകി ഷാരോണിനെ കൊല്ലുന്നു. ആ പതിനൊന്ന് ദിവസം ആശുപത്രി കിടക്കൽ കിടന്നതിന് ശേഷമാണ് ഷാരോൺ മരിക്കുന്നത്. ഈ പതിനൊന്ന് ദിവസവും ഷാരോൺ അനുഭവിച്ച വേദന, നരകതുല്യമായ ആ വേദന, ആ മരണവേദന, അത് കൃത്യ അത് കണക്കിലെടുത്തേ പറ്റൂവെന്ന് കോടതി പറയുന്നുണ്ട്. കാരണം ഷാരോണിന് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത രീതിയിൽ നാക്ക് മുതൽ അങ്ങ് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ദ്രവിച്ചു പോകുന്നൊരവസ്ഥയിലായിരുന്നു. ഒരു തുള്ളി ഉമിനീര് പോലും ഇറക്കാനാകാത്ത രീതിയിൽ നരകയാതന അനുഭവിച്ചാണ് ഗ്രീഷ്മ ഷാരോണിനെ ഷാരോൺ അങ്ങനെ മരണത്തിന് കീഴടങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഒരിക്കൽ പോലും സംശയമുണ്ടായിരുന്ന സമയത്ത് ഏത് കീടനാശിനിയാണ് നൽകിയതെന്ന് പലവട്ടം ആവർത്തിച്ച് ചോദിച്ചപ്പോൾ പോലും ഗ്രീഷ്മ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി. ഒരുപക്ഷെ ആ ഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഗ്രീഷ്മ സമ്മതിച്ചിരുന്നുവെങ്കിൽ അതിനൊരു മറുമരുന്ന് കൊടുക്കാനുള്ള സാഹചര്യം പോലും ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒഴിവാക്കിയിരുന്നു ഗ്രീഷ്മ. അതുകൊണ്ട് തന്നെയും അതിക്രൂരമായ ഒരു കൊലപാതകമെന്ന് കോടതി കണ്ടെത്തുന്നു. അതിക്രൂരമായി ഈ പതിനൊന്ന് ദിവസവും ആശുപത്രി കിടക്കൽ കൊണ്ട് നരകയാതന അനുഭവിച്ച് ഷാരോൺ എന്ന തന്റെ കാമുകനെ കൊലപ്പെടുത്തി അതിനുള്ള സാഹചര്യം ഗ്രീഷ്മ ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയ്ക്ക് യാതൊരു വിധത്തിലുള്ള ദയയും ഗ്രീഷ്മ അർഹിക്കുന്നില്ല എന്ന് കോടതി വിധിവാചകത്തിൽ പറയുന്നു. ഒരു പ്രായം കണക്കിലെടുക്കുകയാണെങ്കിൽ ഗ്രീഷ്മയുടെ അതേ പ്രായം തന്നെയാണ് കൊല്ലപ്പെട്ട ഷാരോണിനും. അതുകൊണ്ട് ആ പരിഗണന ഗ്രീഷ്മയെ പോലൊരു വിദ്യാർത്ഥി തന്നെയാണ് ഷാരോണും. അത് മാത്രമല്ല ഷാരോണിനൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ഷാരോൺ തന്നെ ഭീഷണിപ്പെടുത്തും, തന്റെ ദൃശ്യങ്ങളും ഒപ്പമുള്ള ഒരുമിച്ചുള്ള ആ വീഡിയോയൊക്കെ തന്നെ പിന്നീടൊരു വിവാഹവുമായി ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് ഷാരോൺ തന്നെ ഭീഷണിപ്പെടുത്തുമെന്ന് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് കൊലപാതകത്തിന് വേണ്ടി ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെയും കോടതി തള്ളിക്കളയുകയാണ്. കാരണം കൊല ചെയ്യുന്നത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു, വീട്ടിൽ വിളിച്ചു വരുത്തുകയും അവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇതൊക്കെ തന്നെ തെളിവുകൾ കണ്ടെത്തുന്നു. ഇതൊക്കെ തന്നെ കരുതിക്കൂട്ടി അത് കൃത്യമായ വിധി വിധിവാചകത്തിൽ പറയുന്നു. നാല് കുറ്റങ്ങളാണ്. തട്ടി അത് കരു വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക, തട്ടി തട്ടിക്കൊണ്ട് വരുന്ന രീതിയിൽ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു, അതിനുശേഷം വിഷം നൽകുന്നു, പിന്നീട് കൊല നടത്തുന്നു, അതിനുശേഷം ആ കുറ്റകൃത്യം മറച്ചു വെക്കാനായി ശ്രമം നടത്തുന്നു. അങ്ങനെ നാല് വകുപ്പുകളിലായാണ് വധശിക്ഷ തന്നെ ഇത് പ്രതിക്ക് നൽകാനായി കോടതി വിധിവാചകത്തിൽ പറയുന്നു. അതായത് കോടതിയോട് ഏതൊക്കെ രീതിയിൽ നിന്ന് തന്നെ മാപ്പപേക്ഷ അല്ലെങ്കിൽ തനിക്ക് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനായി ഏതൊക്കെ കാരണങ്ങളാണോ ഗ്രീഷ്മ നിരത്തിയത് ആ കാരണങ്ങളൊക്കെ തന്നെ കോടതി തള്ളുകയാണ്. അതിലൊന്നും ഗ്രീഷ്മ അർഹയല്ല എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കേരള മുപ്പത്തി കേരളത്തിൽ വധശിക്ഷയ്ക്ക് കാത്തു കിടക്കുന്ന മുപ്പത്തി ഒൻപതാമത്തെ പ്രതിയായി ഗ്രീഷ്മ മാറുകയാണ്. രണ്ടാമത്തെ വനിതയായും ഗ്രീഷ്മ മാറുകയാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ആദ്യ വനിതയായി മാറുന്നത് ശാന്ത വധക്കേസിലെ വിഴിഞ്ഞത്ത് ശാന്താദേവി കൊലക്കേസിലെ സുബൈദ.
യെസ്, അൻഫിലിലേക്ക് വരാം. ഷാരോണിന്റെ കുടുംബം വളരെ വൈകാരികമായാണ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ശ്യാമപ്രസാദുമായി നടത്തിയ അഭിമുഖത്തിലേക്ക്.
ഷാരോൺ രാജ് വധക്കേസിൽ സുപ്രധാനമായ ഒരു വിധി പ്രസ്താവമാണ് കോടതി നടത്തിയിരിക്കുന്നത്. പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ കോടതി നൽകിയിരിക്കുന്നു. വളരെ കുടുംബത്തിൻ്റെ, ഷാരോണിൻ്റെ കുടുംബത്തിൻ്റെ ഇടപെടലാണ് ഇത്തരത്തിൽ വലിയ ഒരു വിധി പ്രസ്താവത്തിലേക്ക് കോടതി എത്തിച്ചേർന്നത്. ആ ഒരു വിധി പ്രസ്താവത്തിൽ കുടുംബം, ഷാരോണിൻ്റെ കുടുംബം അമൃത ന്യൂസിനോടൊപ്പം ചേർന്നു. ഷിമോൺ വളരെയധികം എത്രത്തോളമാണ് ഈ വിധിയെ നോക്കിക്കാണുന്നത്? ഷിമോണായിരുന്നു തുടക്കത്തിൽ തന്നെ ഈ സഹോദരൻ ഇത്തരത്തിലൊരു അപകടഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും തെളിവുകൾ ശേഖരിക്കുന്നത്. ഷിമോണിൻ്റെ ഇടപെടലുകളായിരുന്നു. ഷിമോൺ കണ്ടെത്തിയ ഡിജിറ്റൽ തെളിവുകളടക്കം ഈ കേസിൽ വളരെയധികം നിർണായകമാകുന്ന ഒരു സാഹചര്യമായിരുന്നു. എങ്ങനെയായിരുന്നു ഇതിലേക്ക് എത്തിയത്?
അതെ, ശരിക്കും ആദ്യം തന്നെ വിധിയെക്കുറിച്ച് പറയാം. ഞങ്ങൾ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലൊരു വിധി തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട കോടതീൻ്റെ ഇന്ന് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ ഒരുപാട് സമാധാനമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കൂടാതെ ശരിയാണ്, അത് ഒരുപാട് തെളിവുകൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ശേഖരിക്കാൻ പറ്റിയിട്ടുണ്ട്. അതെല്ലാം പോലീസിന് കൈമാറിയിട്ടുണ്ട്. പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് അന്വേഷണ ടീമിൻ്റെ ഭാഗത്തുനിന്ന് അവർ അവരാൽ കഴിയുന്ന മാക്സിമം പരമാവധി തെളിവുകൾ ശേഖരിച്ച് ആ ഒരു തെളിവുകൾ കൊണ്ട് തന്നെയാണ് ഈ കേസ് ഇന്ന് ഈ ഒരു നിലയിൽ വന്നതും ഈ ഒരു വിധി പരമാവധി വിധിയാണിത് അത് തന്നെ കിട്ടിയത്.
തുടക്കത്തിൽ തന്നെ ഷിമോണിൻ്റെ ഇടപെടലുകളും അതോടൊപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകളെല്ലാം തന്നെയാണ് ഇതിൽ നിർണായകമായത് അന്വേഷണ സംഘത്തിന്. എങ്ങനെയായിരുന്നു ഇതിലേക്കൊരു എത്തിപ്പെടുന്നത്?
അത് തുടക്കത്തിൽ തന്നെ അവിടെ നിന്ന് ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് ഫ്രൂട്ടി കുടിച്ചു എന്നാണ് ഷാരോൺ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അത് തൊട്ട് ഒരു ഡൗട്ട് മനസ്സിലുണ്ടായിരുന്നു. അതിനുശേഷം തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷം ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഉള്ളിലെന്തോ പോയിസണസ് ആയിട്ടുള്ള എന്തോ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഗ്രീഷ്മേനെ ഒരുപാട് പ്രാവശ്യം മെസ്സേജ് അയച്ചും കോൾ ചെയ്തും ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചു. അത് കഴിഞ്ഞിട്ട് പപ്പയെടുത്ത് ഷാരോൺ തുറന്ന് പറഞ്ഞ പറഞ്ഞതിൻ്റെ അന്ന് ഉച്ചയ്ക്കാണ് ഞാൻ ഗ്രീഷ്മേനെ കോൾ ചെയ്തിട്ട് എൻ്റെ ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഗ്രീഷ്മ തന്നെ എല്ലാം ഇങ്ങോട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അവൾ കഷായം കൊടുത്തെന്നും ഒരു ഒരു ഫുൾ ഗ്ലാസ് കൊടുത്തു, ഷാരോൺ അവിടെ വെച്ച് തന്നെ അവളുടെ വീട്ടിൽ വെച്ച് തന്നെ ഛർദ്ദിച്ചു എന്നുള്ള കാര്യമൊക്കെ, പച്ചക്കളറിൽ ഛർദ്ദിച്ചു എന്നുള്ള കാര്യമൊക്കെ ഗ്രീഷ്മ തന്നെ പറയുന്നു. അപ്പോൾ ഇത് അവിടെ നിന്ന് തന്നെ കളക്ട് ചെയ്തു, ആ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു പോലീസിന്.
ഒരു ഘട്ടത്തിൽ പോലും നിങ്ങൾക്കൊരു സംശയമുണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ തുടക്കം തന്നെ ഗ്രീഷ്മയുടെ വാക്കുകളും വാട്സപ്പ് ചാറ്റുകളും അച്ഛന് മെസ്സേജുകൾ അയക്കുന്നു, ഷാരോണിൻ്റെ അച്ഛന് മെസ്സേജുകൾ അയക്കുന്നു, അച്ഛാ ഞാനിങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മെസ്സേജുകൾ അയക്കും. ആ ഒരു ഘട്ടത്തിലൊക്കെ തന്നെ നിങ്ങൾ സംശയമുനയിലുണ്ടായിരുന്നു ഗ്രീഷ്മ?
തീർച്ചയായിരുന്നു, സംശയം അല്ല, ഉറപ്പായിരുന്നു അവൾ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് എന്ന് ഉറപ്പായിരുന്നു തുടക്കത്തിൽ തന്നെ. ഈ അവിടെ പോയതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലായി. പോയിസണസ് ഉള്ളിലോട്ട് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത് തൊട്ട് അവൾ തന്നെയാണിത് ചെയ്തതെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി പരമാവധി ഞങ്ങളും നോർമലായിട്ട് സംസാരിച്ച് ഉള്ള ഒരുപാട് ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
തുടക്കത്തിൽ തന്നെ പാറശാല പോലീസ് അന്വേഷണത്തിലേക്ക് വരുന്നു. ആ അന്വേഷണത്തിൽ പറയുന്നു മറ്റൊന്നും കൂടുതലായിട്ട് കണ്ടെത്താൻ പറ്റുന്നത് കേരള പോലീസിലേക്കാണ് പിന്നീട് വരുന്ന അന്വേഷണം. ഈ ഒരു അന്വേഷണ ഘട്ടത്തിൽ കേരള പോലീസിന്റെ ആദ്യഘട്ടത്തിലുള്ള നീക്കങ്ങളെല്ലാം തന്നെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കണ്ടിരുന്നത്?
ആദ്യം ആദ്യം ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ പോലീസ് പാറശാല പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് പിഴവുണ്ടായി എന്നുള്ളത് സത്യമാണ്. അതിനുശേഷം സി ബ്രാഞ്ചിലോട്ട് കേസ് ട്രാൻസ്ഫർ ആയതിനു ശേഷം അവരുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം ഭയങ്കര നല്ലതായിരുന്നു. കൂടാതെ അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. മാക്സിമം തെളിവുകൾ അവർ ശേഖരിച്ചു. അതിനുശേഷം പാറശാല പോലീസിൽ എസ് ഐ ആയിരുന്ന സജി സാറിൻ്റെ നേതൃ നേതൃത്വത്തിലായിരുന്നു സപ്പോർട്ടീവായിട്ട് അവരും കൂടെ ചേർന്ന് അന്വേഷിച്ചത്. അപ്പോൾ ആ ഒരു ടീമിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു പാറശാല സ്റ്റേഷനിൽ നിന്ന്.
ഷാരോണിൻ്റെ അച്ഛനോടാണ് അച്ഛ ജയരാജൻ ഇതുപോലെ തുടക്കത്തിൽ ഷാരോൺ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ജയരാജനോടാണ് കാര്യങ്ങൾ പറയുന്നത്. അകത്തേക്ക് വരുമ്പോൾ എന്തായിരുന്നു ഷാരോൺ പറഞ്ഞിരുന്ന ആ ഒരു ഘട്ടത്തിൽ?
മനസ്സിലായി.
ഷാരോണിന് അകത്തോട്ട് ആശുപത്രിയിൽ കയറുമ്പോഴേക്കും അവസാനമായിട്ട് ഷാരോൺ സംസാരിച്ചത് അച്ഛനോടായിരുന്നു. എന്തായിരുന്നു ആ ഘട്ടത്തിൽ ജയരാജ് ജയരാജനോട് എന്തായിരുന്നു ഷാരോൺ പറഞ്ഞത്?
മോന് അന്ന് രാവിലെ അഞ്ചര മണിക്ക് ശേഷം അതിനകത്ത് പോയി പറഞ്ഞു, പപ്പ ഞാൻ മരിച്ചു പോകും, എന്നെ അവൾ പറ്റിച്ചു, എനിക്ക് കഷായത്തിലെന്തോ മാരകമായി ചേർത്തിട്ടുണ്ട് എന്നുള്ള പറഞ്ഞു. വളരെ വേദനയോടെ പറഞ്ഞു.
ഇത് നമ്മൾ അന്വേഷണത്തിൽ തന്നെ അന്വേഷണ സംഘങ്ങൾ പല ഘട്ടത്തിൽ ചോദിച്ചപ്പോഴും ഇതെല്ലാം തന്നെ മൊഴിയായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു.
എല്ലാം മൊഴിയായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യവും ഓർമ്മയുണ്ടായിരുന്നു, എല്ലാ കാര്യവും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇന്ന് ഈ കോടതി വിധി പ്രസ്താവിക്കുമ്പോൾ പോലും കോടതിയിലേക്ക് എത്തിയ വയ്യാതിരുന്നിട്ട് പോലും എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കോടതി മുമ്പിലേക്ക് ജഡ്ജി വിളിപ്പിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു. ഇത് സമൂഹത്തിന് പ്രായവും വിദ്യാഭ്യാസവും ഒക്കെ ഗ്രീഷ്മയുടെ പ്രതിഭാഗം നിരത്തുമ്പോൾ എങ്ങനെയായിരുന്നു ഇതിനെയൊക്കെ നോക്കിക്കണ്ടതും ഈ ഇന്നത്തെ ഒരു വിധി എങ്ങനെയാണ്?
സാറിൻ്റെ വിധി ഞാൻ വളരെ നന്നായ തീരുമാനമായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് മനസ്സിൽ.
ഒരു കാര്യം കൂടി, ഈ ഇത്തരത്തിൽ രണ്ട് വർഷത്തോളം നീണ്ട നിയമ പോരാട്ടങ്ങളാണ് നടത്തിയത്. ഷിമോൺ ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ രണ്ടാം പ്രതിയെ ഗ്രീഷ്മയുടെ അമ്മയ്ക്ക് കോടതി തെളിവുകളുടെ ആനുകൂല്യത്തിൽ വിട്ടയക്കുക എന്നൊരു സാഹചര്യമാണ്. ഇത്തരത്തിൽ ഇനി നിയമ നടപടികളുമായിട്ട് പോവുക, തുടർന്ന് നിയമ നടപടികൾ ഷാരോണിന്റെ ഭാഗത്ത് കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും?
ഇല്ല, അങ്ങനെയൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. കാരണം തുടക്കത്തിൽ തന്നെ തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടാണ് അമ്മേനെ പ്രതി ചേർക്കപ്പെട്ടത്. പക്ഷേ അതിന് തക്കതായിട്ടുള്ള തെളിവുകൾ അധികം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, പോലീസിന് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധി വന്നിട്ടുള്ളത്. അത് ഞങ്ങൾ പൂർണ്ണമായിട്ടും അംഗീകരിക്കുകയാണ്. അതിൽ വേറെ പരാതിയൊന്നുമില്ല.
അതിൽ രണ്ട് വർഷത്തിന് ശേഷം നിയമം പോരാട്ടത്തിലൂടെ എത്തുമ്പോഴേക്കും വിധി അവസാനം എത്തി നിൽക്കുമ്പോൾ ഒരു വധശിക്ഷയിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഈ ഒരു വിധിയിൽ അങ്ങേയറ്റം
തീർച്ചയായിട്ടും അങ്ങേയറ്റം തൃപ്തരാണ്. കാരണം ഇതിൽ കൂടുതൽ വരാനില്ല. ഇതിൽ കൂടുതൽ നമ്മളുടെ നിയമം അനുസരിച്ചിട്ട് ഇതിൽ കൂടുതലൊരു നല്ലൊരു വിധി വരാനില്ല. ഇത് തന്നെയാണ് മാക്സിമം പണിഷ്മെൻറ്റ്. അപ്പോൾ അതിൽ പൂർണ്ണമായിട്ടും തൃപ്തരാണ് ഞങ്ങൾ.
എന്തായാലും രണ്ട് വർഷത്തിന് ശേഷം ഇത്തരത്തിലൊരു വിധി പ്രസ്താവ്യം അത് കോടതിയുടെ ഭാഗത്തുനിന്ന് വളരെ അനുകൂലമായൊരു വിധി തന്നെയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് കുടുംബം പ്രതികരിക്കുന്നത്. ക്യാമറമാൻ സുനിൽകുമാറിനൊപ്പം K B Shyamaprasad, Amrita news.
Yes, ശ്യാമപ്രസാദാണ് കുടുംബാംഗങ്ങളുമായി സംസാരിച്ചതിന് ശേഷം വിശദാംശങ്ങൾ പങ്കുവച്ചത്. രജിത് കുമാർ ചേരുന്നുണ്ട്. രജിത്ത്, പ്രോസിക്യൂഷൻ സർവ്വ തെളിവുകളും കോടതിയിൽ നിരത്തിയാണ് വാദിച്ചത്. അതിനുള്ള ശിക്ഷയും വാങ്ങിക്കൊടുത്തിരിക്കുന്നു. പോലീസ് അന്വേഷണം തൃപ്തികരമാണ്. കോടതിക്കും അതിൽ അഭിനന്ദനം നൽകുന്നുണ്ട് പോലീസിന്. പക്ഷേ പ്രതിഭാഗത്തിന്റെ അടുത്ത നീക്കം എന്താണ്? പ്രതിഭാഗത്ത് നിന്നും ഇനിയൊരു അപ്പീലിന് പോകാനുള്ള സാധ്യതകൾ എത്രത്തോളം?
തീർച്ചയായും പ്രതിഭാഗത്തിന് അപ്പീലിന് പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും ഇന്നത്തെ വിധി വളരെ കേരളം കാത്തിരുന്ന ഒരു വിധി തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു രാജേഷ്. പ്രധാനമായും ആ അന്വേഷണ സംഘത്തിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് കോടതി ഈ വിധിയിലേക്ക് അടക്കം കടന്നിരിക്കുന്നത്. കാലത്തിനൊത്ത് പ്രവർത്തിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരിക്കുന്നത് എന്ന് തന്നെയാണ്. സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളുമാണ് ഇതിൽ പ്രധാനമായ തെളിവുകളായി വന്നത്. അതിനാൽ തന്നെ അന്വേഷണ സംഘത്തിന് അത്തരം തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം കൂടി കോടതി പറയുന്നു. ഒപ്പം പ്രതിയുടെ പ്രായം ഉൾപ്പെടെയുള്ളവ കണക്കിലാക്കണമെന്നായിരുന്നു നേരത്തെ ആ പ്രതിഭാഗം വാദി വാദം ഉന്നയിച്ചിരുന്നത്. ആ വാദമൊക്കെയും തള്ളിക്കൊണ്ടാണ് കോടതി ഈ ഒരു ഈ ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വിധിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഷാരോണിന്റെ അതേ ഗ്രീഷ്മയുടെ അതേ പ്രായം തന്നെയാണ് ഷാരോണിനും. അതിനാൽ തന്നെ ഗ്രീഷ്മ ചെയ്തിരിക്കുന്ന കുറ്റകൃത്യത്തിന്റെ ക്രൂരതയും എത്രത്തോളമാണ് അതിന്റെ അവർ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത് ഒക്കെയും കോടതി വ്യക്തമാക്കിക്കൊണ്ട് ഷാരോണിന് നീതി ലഭിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ആ വിധി വന്നിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഘട്ടം ഘട്ടമായി വിഷം നൽകി കൊലപ്പെടുത്തുക എന്ന ഗ്രീഷ്മയുടെ ആ നിലപാടടക്കം അവിടെ തെളിയുകയും ചെയ്തിരിക്കുന്നു. പ്രോസിക്യൂഷൻ അടക്കം ഇക്കാര്യങ്ങൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ അന്വേഷണ സംഘത്തിന് ഏറെ അഭിമാനത്തോടു കൂടി നിൽക്കാൻ കഴിയുന്ന ഒരു വിധിയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നേരത്തെ രാജേഷ് സൂചിപ്പിച്ചതുപോലെ ഈ പ്രതി പ്രതിഭാഗത്തിന്റെ നിലവിൽ ഇപ്പോൾ വിധി വന്നിരിക്കുന്നു. ഈ വിധി ഹൈക്കോടതി ഹൈക്കോടതി പോയി അംഗീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഇവർക്ക് നിലവിൽ ഏതെങ്കിലും തരത്തിൽ അപ്പീൽ ചെയ് സമർപ്പിക്കുന്നതിനുള്ള ഒരു സാഹചര്യമുള്ളൂ. അപ്പീൽ സമർപ്പിക്കുന്നതിനും ഉള്ള സാഹചര്യം ഇവർക്കുണ്ട്. എങ്കിൽ തന്നെയും ഇത് അപ്പീൽ പോയതിനു ശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് പോവുക. ഒരു പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അപൂർവങ്ങൾ അപൂർവമായ കേസാണ്. അത്തരത്തിൽ കേരളത്തിൽ രണ്ടേ രണ്ട് വനിതകൾക്കാണ് ഇത്തരത്തിൽ വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ത്രീ കൂടിയാണ് ഇപ്പോൾ ഗ്രീഷ്മ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള നിലപാടുകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇത് അപ്പീൽ പോകാനുള്ള സാഹചര്യമുണ്ട്. എന്നാൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് വർഷത്തിന് ശേഷം വിധി വരുമ്പോൾ കേരളം പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ കേരളത്തെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിൽ നടന്നിട്ടുള്ള കൊലപാതകത്തിൽ കേരളം പ്രതീക്ഷിച്ച ഒരു വിധി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. രാജേഷ്,
രജിത്ത് സൂചിപ്പിച്ചതുപോലെ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ വിഷം നൽകി കൊലപ്പെടുത്തുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. ഒരു ഭാവി കൂടി കണ്ടു കണ്ടുകൊണ്ട് തന്നെയാണ് കോടതി ഇങ്ങനെയൊരു നിരീക്ഷണം കൂടി നടത്തിയിരിക്കുന്നത്. അതിനാൽ പരമാവധി ശിക്ഷ നൽകുക എന്നത് തന്നെയാണ് കോടതിയുടെ മുന്നിലുള്ളതും. ഇത് തന്നെയാണ് ഒരു ഒരു പക്ഷേ കേരള ജനത പ്രതീക്ഷിച്ചതും. ക്രൂരകൃത്യത്തിന് ഇത് തന്നെയാണ് വിധി. സ്വാഭാവികമായും കോടതിയുടെ വിധി പകർപ്പ് ലഭിക്കേണ്ടതുണ്ട്. വിധിയിൽ പ്രധാനമായും എന്തൊക്കെയാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്?
പ്രധാനമായും പ്രതിഭാഗം ചൂണ്ടിക്കാണിച്ചത് പ്രതിയുടെ പ്രായമായിരുന്നുവെങ്കിൽ അത് കണക്കിലെടുക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. ഒപ്പം തന്നെ പ്രതിയെ മാത്രം കണ്ടുകൊണ്ടല്ല താൻ ഈ ഇക്കാര്യത്തിൽ വിധി പറയേണ്ടത് എന്ന് കോടതി പറയുന്നു. നേരത്തെ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന കാര്യത്തിൽ പ്രതിഭാഗം വാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ അത് കണക്കിലെടുക്കാൻ കഴിയില്ല. കാരണം ഗ്രീഷ്മ നേരത്തെ തന്നെ ഷാരോണിനെ വധിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പലപ്പോഴായി നടത്തിയിട്ടുണ്ട്. ആ ശ്രമങ്ങളൊക്കെ വിജയിക്കാതെ വന്ന സാഹചര്യത്തിലാണ് കഷായത്തിൽ വിഷം കലർത്തി നൽകി വധിച്ചിരിക്കുന്നത്. ഗ്രീഷ്മ വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങൾ നടത്തുകയായിരുന്നു അക്കാര്യത്തിൽ ചെയ്തത്. ആദ്യം തന്നെ നടത്തിയിട്ടുള്ള ജ്യൂസ് ചലഞ്ച് അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതി ഈ ഒരു നിലപാടിലേക്ക് എത്തിയത്. ഗ്രീഷ്മയുടെ ആത്മഹത്യാ ശ്രമം അടക്കം അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കുന്നതിനുള്ള ശ്രമമായിരുന്നു. അത്തരത്തിൽ ഘട്ടം ഘട്ടമായി വിഷം നൽകി കൊലപ്പെടുത്തുക എന്ന ഒരു സാഹചര്യമാണ് ഗ്രീഷ്മ ഉദ്ദേശമാണ് ഗ്രീഷ്മയ്ക്ക് ഉണ്ടായിരുന്നത്. നാൽപ്പത്തി എട്ട് എട്ടോളം സാഹചര്യ തെളിവുകളാണ് ഗ്രീഷ്മയ്ക്കെതിരെ ഉണ്ടായിരുന്നത്. അവയെല്ലാം തെളിയിക്ക് തെളി തെളിയിഞ്ഞതായും അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നു. ഷാരോൺ അനുഭവിച്ച വേദന വളരെ ചെറുതായി കാണാൻ കഴിയില്ല എന്നാണ് കോടതി പറയുന്നത്. തന്റെ പ്രായം കണക്കിലാക്കണമെന്ന് പ്രതി പ്രതി പറയുമ്പോൾ അതേ പ്രായം തന്നെയാണ് ഷാരോണിനും ഉണ്ടായിരുന്നത്. ആ ഷാരോൺ അനുഭവിച്ച വേദന ഒരു ഒട്ടും ചെറുതായി കാണാൻ കഴിയില്ല എന്നും വളരെ സമർത്ഥമായി തന്നെ കൊലപാതകം നടത്തുകയാണ് പ്രതി ചെയ്തത് എന്നുമാണ് കോടതി വിലയിരുത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് കോടതി ഇത്തരത്തിലൊരു വിധിയിലേക്ക്, അപൂർവങ്ങളിൽ അപൂർവങ്ങളായ വിധിയിലേക്ക് കോടതി പോയത്.
രജിത്ത്, നീതിമാനായ ജഡ്ജിക്ക് ഒരായിരം നന്ദി എന്നാണ് കൊല്ലപ്പെട്ട ഷാരോണിന്റെ കുടുംബം പ്രതികരിച്ചത്.
ഷാരോണിന്റെ കുടുംബത്തെ ചേംബറിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷമാണ് കോടതി വിധി പറഞ്ഞത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യം തന്നെ ഷാരോണിന്റെ കുടുംബത്തെ ചേംബറിലേക്ക് വിളിച്ചു വരുത്തുന്നു, അതിനുശേഷം വിധിയിലേക്ക് കടക്കുന്നു. നേരത്തെ തന്നെ പ്രതിഭാഗം ഉന്നയിച്ചിട്ടുള്ള വാദങ്ങളെയൊക്കെയും ഖണ്ഡിച്ചുകൊണ്ടാണ് കോടതി ഇത്തരമൊരു വിധിയിലേക്ക് പോകുന്നത്. പ്രതി പ്രതിയുടെ പ്രായത്തെയോ അല്ലെങ്കിൽ പ്രതിയുടെ വിദ്യാഭ്യാസത്തെയൊക്കെയോ കണക്കിലാക്കാതെ ഈ പ്രതി ചെയ്തിരിക്കുന്ന കുറ്റകൃത്യത്തിന്റെ ക്രൂരത വെളിവാക്കിക്കൊണ്ടാണ് കോടതി ഈ ഒരു വിധിയിലേക്ക് വന്നിരിക്കുന്നത് എന്നും ഏറെ ശ്രദ്ധേയമാണ്.
യെസ്, രജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. Special public prosecutor V S Vineeth കുമാറിന്റെ പ്രതികരണം.
ഈ കുറ്റ ശിക്ഷ കുറയ്ക്കണമെന്ന സമയത്ത് ഒരു വാദം അവിടെ ഉണ്ടായപ്പോൾ അത് ഒരു നീതീകരിക്കാവുന്ന കൊലപാതകം മാത്രമാണ് എന്ന് പ്രതിഭാഗത്ത് നിന്നുള്ളൊരു വാദം വന്നത് വളരെ അതിശയകരമായിട്ടും വിചിത്രമായിട്ടും അത്രയും കാലം കൊലപാതകം നടത്തിയിട്ടില്ല, അത് ഗ്രീഷ്മയ്ക്ക് പങ്കില്ല എന്ന് ഒരു എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാനായിട്ട് ഇരുന്നൂറ്റി ഒന്നിന് പ്രകാരം ഗ്രീ ആർക്കും തന്നെ അതിനകത്ത് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പ്രതികൾ കുറ്റക്കാരാണ് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടും സാഹചര്യങ്ങളുടെ തെളിവുകൾ കൊണ്ടും അത് തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് പറ്റിപ്പോയതാണെന്നും ഒരു നീതീകരിക്കാവുന്ന ഒരു കൊലപാതകം മാത്രമാണെന്ന് വാദിച്ചത് ഒരു വിചിത്രമായിട്ടുള്ള ഒരു വാദമാണെന്നുള്ള ഒരു പരാമർശവും അവിടെ കോടതിയിലുണ്ടായി. തീർച്ചയായിട്ടും വിജയം. അതിന്റെ കാരണം കോടതി തന്നെ അവിടെ ഓപ്പൺ കോടതിയിൽ വിധിന്യായത്തിൽ വായിച്ചപ്പോൾ പറഞ്ഞു, അതായത് ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ള ഒരു നീതിന്യായ വ്യവസ്ഥയിലും അല്ലെങ്കിൽ ഒരു നിയമത്തിലും സാഹചര്യ തെളിവുകൾ കൊണ്ട് വരുന്ന കേസുകളിൽ വധശിക്ഷ കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമവും ഇന്ന് വരെ ഇല്ല സാധാരണ രീതിയിൽ. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സാഹചര്യ തെളിവുകൾ എന്ന് പറയുന്നത് വളരെ വിശ്വസനീയമായിട്ടുള്ള ഒരിക്കലും ഖണ്ഡിക്കപ്പെടാൻ കഴിയാത്ത തരത്തിൽ പ്രതിയിലേക്ക് മാത്രം വിരൽ ചൂണ്ടുന്ന തെളിവുകൾ സാഹചര്യങ്ങളായിട്ട് വന്നു എങ്കിലും തീർച്ചയായിട്ടും വധശിക്ഷ കൊടുക്കാമെന്നുള്ള ഒരു റൂളിംഗ് ഉണ്ട്, അത് വിധിന്യായമുണ്ട്. അത് തീർച്ചയായിട്ടും അത് പ്രോസിക്യൂഷൻ കൊടുത്തിരുന്നു, അതും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു കോടതി. അപ്പോൾ അതുകൊണ്ട് അതൊരിക്കലും സാഹചര്യ തെളിവുകൾ മാത്രമായതുകൊണ്ട് വധശിക്ഷ കൊടുക്കാൻ പാടില്ല എന്നൊരു ഭാഗം അത് ഒരിക്കലും നിൽക്കില്ല, നിലനിൽക്കില്ല. നിയമപരമായിട്ട് എന്താണോ ഇതിൽ പറയുന്നത്, ആക്ടിൽ പറയുന്നത്, അത് പ്രകാരമാണ് കോടതി വിധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം ഒരുമിച്ച് അത് അനുഭവിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അതിനകത്തുണ്ട്. അപ്പോൾ അത് ഒരു എന്താ പറയുന്ന ലീഗലായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്, അത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്നുള്ളതും കോടതി പറയുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും വധശിക്ഷയെ സംബന്ധിച്ചിടത്തോളം നിയമപരമായിട്ട് കോടതി ഇതെല്ലാം ഹൈക്കോർട്ടിലെ പരിഗണനയ്ക്ക് വേണ്ടി വിടേണ്ടതുണ്ട്. അതുപോലെ പ്രതിക്കും അപ്പീൽ പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഉടനെ തന്നെ അത് പോകും. വിക്ടിം കോമ്പൻസേഷനൊക്കെ കൊടുക്കാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വളരെ കറക്റ്റ് നീതിപൂർവമായിട്ടും വളരെ നിയമത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയുമായിട്ടുള്ളൊരു ജഡ്ജ്മെന്റാണ്.
അതേസമയം കോടതി വിധിയിൽ തൃപ്തിയുണ്ടെന്ന് ഷാരോണിന്റെ അമ്മ പ്രതികരിച്ചു.
എനിക്ക് തൃപ്തിയാണ്, എനിക്ക് തൃപ്തിയാണ്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിക്ക് ഒരായിരം നന്ദി അർപ്പിക്കുന്നു, ഒരായിരം നന്ദി അർപ്പിക്കുന്നു. മാതൃകാപരമായ ഒരു മാതൃകാപരമായ ഒരു ശിക്ഷാവിധിയെ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നു. എന്റെ പൊന്നുമോന്റെ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളിയാണ്, നിലവിളിയാണ് ദൈവം നീതിമാനായ ജഡ്ജിൽ ഇറങ്ങി വന്നത്. ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും വലിയ ശിക്ഷാവിധി തന്നെ കിട്ടി. ഞങ്ങൾ തൃപ്തിയാണ്.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.